പക്ഷേ ഈ പറയുന്നത് പോലെ ഇവരൊക്കെ ഫുട്ബോൾ പ്രേമികളായിരുന്ന ഒരു കൂട്ടം കുട്ടികൾ ആണ്. വഴിയരികിൽ കിടക്കുന്ന ആരോ ഉപേക്ഷിച്ചു പോകുന്ന ഒരു കാലിക്കുപ്പി പോലും അവർ ഫുട്ബോൾ പോലെ തട്ടി സ്കൂളിൽ കളിക്കുന്നുണ്ടായിരുന്നിരിക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ നിലയിൽ ബാല്യകാലം എന്നത്. അങ്ങനെയുള്ള ഒരു കാലത്തിലൂടെയായിരുന്നു മിഥുനും കടന്നു പോകുന്നത്. അവിടെയാണ് സുഹൃത്തിൻ്റെ ചെരുപ്പ് ഷെഡിന് മുകളിലേക്ക് എത്തിയപ്പോൾ അതെടുക്കാനായി മിഥുൻ ശ്രമിച്ചത്. മിഥുന് സംഭവിച്ച ദുരന്തം നേരിൽ കണ്ട സഹപാഠികൾക്ക് അതിൻ്റെ നടുക്കം മാറിയിട്ടില്ല. അവർ മാനസികമായി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കൗൺസിലിംഗ് അടക്കം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അന്ന് സംഭവിച്ചത് എന്താണ് എന്ന് ആ കൂട്ടുകാർ ന്യൂസ് എയ്റ്റീനോട് പങ്കുവച്ചിരുന്നു. ചെരുപ്പ് മേൽക്കൂരയിൽ കുടുങ്ങിയപ്പോൾ മൈതാനത്ത് നിന്ന് തകര ഷീറ്റിന് മുകളിൽ കയറാനാണ് മിഥുൻ ആദ്യം ശ്രമിച്ചത് എന്നാണ് ആ കൂട്ടുകാർ പറഞ്ഞത്. നിർബന്ധിച്ച് കാലിൽ പിടിച്ച് താഴെ ഇറക്കിയത് കൊണ്ടാണ് അതുവഴി കയറാതിരുന്നത് എന്നും അവർ പറയുന്നുണ്ട്. അതിനുശേഷമായിരുന്നു പിന്നീട് ക്ലാസ് മുറിക്ക് ഉള്ളിലെ ഭിത്തിയിലൂടെ ഇടനാഴിയിലൂടെ മിഥുൻ മുകളിലേക്ക് കയറിയത്. അങ്ങനെ കയറുമ്പോൾ സഹപാഠികളായിട്ടുള്ള സുഹൃത്തുക്കൾ അവിടേക്ക് എത്തുവാൻ വൈകി. പിന്നെ കാണുന്നത് ഈ അനക്കമില്ലാതെ താഴേക്ക് വീണ മിഥുനെയാണ് എന്നാണ് സഹപാഠികൾ പറഞ്ഞത്.
തേവലക്കര എന്ന കൊച്ചു ഗ്രാമത്തിന്റെ നോവായി മാറിയ മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കാനിരിക്കെ മിഥുൻ അവസാന നിമിഷങ്ങൾ ചെലവഴിച്ച അവന്റെ ക്ലാസ് റൂമിൽ മിഥുന്റെ ഒപ്പം തേവലക്കര എന്ന കൊച്ചു ഗ്രാമത്തിന്റെ നോവായി മാറിയ മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കാനിരിക്കെ മിഥുൻ അവസാന നിമിഷങ്ങൾ ചെലവഴിച്ച അവന്റെ ക്ലാസ് റൂമിൽ മിഥുന്റെ ഒപ്പം പഠിച്ചിരുന്ന സഹപാഠികൾ രണ്ടുപേർ മിഥുന്റെ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന ഈ ക്ലാസ്സിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അവരെന്നോടൊപ്പം ചേരുകയാണ്. എന്താ പേര്?
നീരജ്. നീരജസ്.
കൊച്ചിന്റെ പേരെന്നാ?
വിഷ്ണുരാജ്.
വിഷ്ണുരാജ്. അന്ന് നിങ്ങൾ എപ്പോഴാണ് വ്യാഴാഴ്ച എപ്പോഴാണ് വന്നേ?
ഒമ്പത് മണി. ഒമ്പത് മണി കഴിഞ്ഞു. ഒമ്പത് മണി.
കഴിഞ്ഞപ്പോഴാണ്. എല്ലാ ദിവസവും ആ സമയത്ത് വരാറുണ്ട്?
ആ ആ ട്രെൻഡി ട്യൂട്ടോറി വിട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നു.
അങ്ങോട്ട് വരും.
ആ
അന്ന് എന്നാ സംഭവിച്ചത്?
ഞങ്ങൾ പിന്നെ ഇവൻ ഇങ്ങനെ നടന്നു വരുമായിരുന്നു. ഞാൻ സൈക്കിളെ ഇങ്ങനെ വന്നപ്പോൾ ഗ്രൗണ്ടിലോട്ട് വന്നപ്പം ആദിൽ എന്ന് പറയുന്നൊരു കൊച്ചിന്റെ ചെരുപ്പ് ഇങ്ങനെ തെറിച്ചു പോയി. കുപ്പി വെച്ച് ഇങ്ങനെ ഫുട്ബോൾ അടിച്ചോണ്ടിരുന്നു. അപ്പൊ ആ ആ സമയത്ത് മിഥുൻ വരുന്നതേ ഉള്ളൂ. ഈ തെറിച്ചു പോകുന്ന മിഥുൻ കണ്ടുകൊണ്ട് ഈ മിഥുൻ വന്ന് ഞങ്ങൾ പറഞ്ഞാൽ കേറണ്ട കേറണ്ടെന്ന്. അപ്പൊ ഇവൻ ഇവിടെ വന്ന് ഞങ്ങൾ പാൻറ്റയിലൊക്കെ കയറി പിടിച്ചാ കേറണ്ട കേറണ്ടെന്നും പറഞ്ഞു. എന്നിട്ടും കേറി അങ്ങനെ സംഭവം തെന്നിയാ വീണ, സ്ലിപ്പായി വീണ്. അങ്ങനെ സംഭവം.
ആ എന്നിട്ട് ആ ഇവിടെ ഈ കളിച്ചോണ്ടിരുന്ന അപ്പുറത്തല്ലേ ഗ്രൗണ്ടിൽ?
ആ അപ്പുറത്താ ഗ്രൗണ്ട് ഗ്രൗണ്ട്
അപ്പൊ ഇതെങ്ങനെയാണ് നിങ്ങൾ കണ്ടായിരുന്നോ കയറുന്നേ?
കേറുന്ന ഞാൻ അവിടെ എത്തിയപ്പോഴാണ്ട് അവിടെ അവിടെ എത്തി.
ആ അതെ, ഒരു മിനിറ്റ്. ഇത് ഏതുവഴിയാണ്? അതായത് പുള്ളി ക്ലാസ്സിലേക്ക് വന്നു.
ക്ലാസ്സിലോട്ട് വന്ന് ഇവിടെ ഈ ഒരു ബെഞ്ചെടുത്തിട്ട് നല്ല കനമുള്ളൊരു ബെഞ്ചെടുത്തിട്ട് അങ്ങനെ പിടിച്ച് കുനിഞ്ഞു കയറി.
ആ ആ
അപ്പൊ ഇവിടെ ഇത് തടിയുണ്ടായിരുന്നു, അതിലെ കൂടെ കുനിഞ്ഞു കയറി, അങ്ങനെ കയറി.
ആ കുനിഞ്ഞ് അങ്ങോട്ട് കയറിയായിരുന്നു.
ഉം.
ഓക്കെ. അപ്പൊ ഈ കയറി, അപ്പൊ ഈ അപകടം ഉണ്ടായെന്ന് നിങ്ങൾ ഇവിടുന്ന് കണ്ടോ?
ആ ആ ഉണ്ട്, ആ ഇവിടെ നിന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിളിച്ചു മിഥുനെ മിഥുനെ എന്ന് വിളിച്ചപ്പോ അനക്കം ഇല്ലായിരുന്നു. അനക്കം ഇല്ലാതെ ലൈൻ കമ്പി കിടന്ന് അനങ്ങുന്നുണ്ടായിരുന്നു.
അണ്ണന്മാര്.
അങ്ങനെ ഞങ്ങൾ വെളിയിൽ ചെന്ന് നോക്കുമ്പോ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് സാറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തു.
അപ്പൊ ഇത് പൊളിച്ചതാരാണ് ഈ ഇട്ടേക്കുന്ന സംഭവം?
P T sir P T sir.
ഓ, രക്ഷപ്പെടുത്താൻ വേണ്ടി പൊളിച്ചതാണ്. അപ്പൊ അവൻ കയറിയത് ഈ ഇടവഴിയുള്ള ഈ,
ആ ആ
ആ
ആ ആ അതിലെ കൂടെ.
അതായത് ഇങ്ങനെയുള്ള ക്രോസിന്റെ മുകളിൽ കൂടെ കയറി.
ആ അതിലെ
അപ്പൊ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ടോ എപ്പോഴേലും?
ഇല്ല, അവൻ പുതിയ കുട്ടിയാ.
ഇല്ല, അങ്ങനെ സംഭവിച്ചില്ല. ഇവിടെ കയറി പുതിയ കുട്ടിയാ ഇവിടുത്തെ. എട്ടില് വന്ന എട്ടില്.
എട്ടിലാണ് ആദ്യമായിട്ട് ഈ സ്കൂളിലേക്ക് വരുന്നത്.
ആ
ഓക്കെ. അത് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുമായിട്ടൊക്കെ ഉള്ളത്?
ആ നല്ല കുട്ടിയായിരുന്നു. നല്ല കുട്ടിക്ക് പഠിക്കും, പടം വരയ്ക്കും, ഫുട്ബോളൊക്കെ കളിക്കാൻ അറിയാം. ആ
ആ ഇങ്ങനെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ കയറാനുള്ളത്? അപ്പൊ നിങ്ങളാരും തടഞ്ഞില്ലേ ഈ കയറാൻ?
ആ കട
കാരണം ഞങ്ങള് പാൻറ് പിടിച്ചപ്പോ സ്ലിപ്പായി പോയി. ഞങ്ങള് കൊറേ പേരുണ്ടായിരുന്നു, കേറണ്ട കേറണ്ടെന്ന്.
ആ,
ഞങ്ങള് അറിഞ്ഞില്ലായിരുന്നു സംഭവിക്കുന്നത്.
ഞങ്ങളെല്ലാം കാലം നോക്കിയിട്ട് അവൻ കേറിയതാ.
പിന്നെ അനക്കമില്ലായിരുന്നു. പിന്നെ സാറിനെ റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഈ ബെഞ്ച് എടുത്തിട്ട് മേളിൽ ഇട്ടിട്ട് അങ്ങനെ തട്ടി ഇട്ട് എടുത്ത് അങ്ങനെ എടുത്ത്.
ലൈൻ കമ്പി കുലുങ്ങി ഇവിടെ ഇരുന്നപ്പോഴേ ലൈൻ കമ്പി കുലുങ്ങി. ഞങ്ങളിവിടെ നിൽക്കാൻ നേരത്തെ ലൈൻ കമ്പി ഇങ്ങനെ കുലുങ്ങുന്നുണ്ടോണ്ട് ഞങ്ങള് അങ്ങോട്ട് ചെന്നപ്പോ അവൻ അവിടെ എർത്തടിച്ച് കിടക്കുന്നുണ്ട്.
അപ്പൊ കയറണ്ടെന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നു.
ആ
ആ ഞങ്ങള് പറഞ്ഞു, കൊറേ വട്ടം പറഞ്ഞു, ഒത്തിരി വട്ടം പറഞ്ഞു. എന്നിട്ടും കേറിയ. ഞങ്ങള് പിടിച്ച് പാൻറ് പിടിച്ച്, എന്നിട്ടും അവനങ്ങ് വിട്ടിട്ട് കേറി ഇങ്ങനെ കേറി.
ഇത് ആരാ എടുത്ത് എറിഞ്ഞത്? ഈ ചെരുപ്പെടുത്ത് എറിഞ്ഞ ആരാ?
ആദിൽ എന്ന് പറയുന്നത് ഫുട്ബോളില്ലേ, കുപ്പിക്കകത്ത് കല്ല് എറിച്ചിട്ട് ഫുട്ബോൾ എറിച്ചോണ്ടിരുന്നേ.
ആ,
മിഥുന സമയത്തില്ലായിരുന്നു, വന്നതേ ഉള്ളു. അപ്പൊ കാലേന്ന് തെറിച്ച് തെറിച്ച് വീണ്,
തൊണ്ടിട്ടതേ ഉള്ളൂ.
അപ്പുറത്ത് വെച്ച്
ആ അവിടുന്ന് വെച്ച് തെറിച്ച് ഇവിടെ വീണ്. അങ്ങനെ അവൻ ഓടി വന്ന്, ഞങ്ങൾ ഏറ്റവും പുറകിലായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. അവൻ അതുകൊണ്ട് ഓടി വന്ന് അങ്ങ് കേറി, അങ്ങനെ കേറി. ഞങ്ങള് പറഞ്ഞ് തോനെ വിട്ടേ പോണ്ട കേറണ്ടെന്നൊക്കെ പറഞ്ഞു. അവൻ കേറി.
ഇവന് ആ ഷീറ്റിന് ആ ആ വഴി കയറാൻ നോക്കി. ആ ഫ്രണ്ട്
ഫസ്റ്റ് ആ ഫസ്റ്റ്
വെളിയിൽ നിന്ന് കയറാൻ
അപ്പുറത്തെ വഴി, ആ വെളിയിൽ നിന്ന് ആ ഷീറ്റിൽ പിടിച്ച് കയറാൻ നോക്കിയപ്പോ വലിച്ചു താഴെ ഇട്ട്.
ആര്?
ഞങ്ങളെല്ലാരും കൂടെ ഞങ്ങളെല്ലാരും കൂടെ പിടിച്ചിങ്ങനെ താഴെ ഇട്ടു.
ഞങ്ങള് വലിച്ചു താഴെ ഇട്ട്. എന്നിട്ട് അവനാണെങ്കി പറ്റാത്തതുകൊണ്ട് അവൻ ഇവിടുന്ന് ഓടി വന്ന് ക്ലാസ്സിൽ കയറി ബെഞ്ചിട്ട് അപ്പുറത്ത് ആ ഷീറ്റിനുണ്ടയിലൂടെ കയറി.
ഓ, അവിടുന്ന് കയറാനാണ് ആദ്യം നോക്കിയത്.
ആ ആ അപ്പൊ അപ്പഴത്തേനും ഓടി വന്ന്.
ആ ആദ്യം നോക്കിയത് അവിടെ കിടന്ന ചെരുപ്പ്, അവിടെ ചെരുപ്പ് കിടന്നത്.
ഓ, ആ സൈഡിലാണ് കിടന്നത്.
ആ
അവിടുന്ന് കയറുന്നതായിരുന്നു എളുപ്പം.
അല്ല പറ്റില്ല, കേറാൻ പറ്റില്ല.
അല്ല അല്ല പറ്റിയില്ല.
അല്ല, അവിടുന്ന് കയറുന്നായിരുന്നു എളുപ്പമാ.
ആ ആ ആ ചെരുപ്പ് എടുക്കായിരുന്നു.
അതുകൊണ്ട് ആ ആ ആ ഓ, എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ ഇങ്ങോട്ട് വന്നു, പറ്റാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഓടി ഞങ്ങൾ ഏറ്റവും പുറകിലായി പോയി, അതുകൊണ്ടാ പറ്റാൻ പിടിക്കാൻ.
ആ, അല്ലെ അവിടുന്ന് ഇട്ട പോലെ തന്നെ ഇവിടുന്ന് വലിച്ചിടായിരുന്നല്ലേ അല്ലേ?
ആ ആ ആ
ഓക്കെ. അപ്പൊ ഈ പെട്ടെന്ന് നിങ്ങൾ ടീച്ചേഴ്സിനെ അറിയാം എന്താണ് പെട്ടെന്ന് ഈ ഇങ്ങനെ വീടിനെ കണ്ടു,
ടീച്ചർമാരെല്ലാം ഓടി വന്നു.
മിഥുൻ മേളിൽ കയറി അങ്ങനെ അനക്കം ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ പി ടി സാറും എല്ലാവരും കൂടെ അവിടെ വന്ന് നോക്കി ടീച്ചർ
ഇത് പൊളിച്ചിട്ടു.
ആ
ആ അപ്പൊ പൊളിച്ച്. അപ്പൊ ഇത് ദ്രവിച്ചിരുന്ന തടിയാ സത്യം പറഞ്ഞ.
ആ, അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നു.
ആ പെട്ടെന്ന് അങ്ങ് ഇളക്കി ഈ ബെഞ്ചെടുത്ത് അദ്വൈ സാറും പി ടി സാറും ആന്ന് തോന്നുന്നു കേറി അങ്ങനെ എടുത്ത് താഴോട്ട് അങ്ങനെ കൊണ്ട്
ആ കമ്പിക്കകത്താണ് ഇങ്ങനെ ഇടു- ഇങ്ങനെ ഇടുന്നത്. ആ കമ്പിക്കകത്ത് തൂങ്ങി ആ
ഇങ്ങനെ കിടന്നേ. ഈ ഭാഗം വന്ന സോ ഇവിടെ ഇവിടെ വന്ന് കിടന്ന് ലൈൻ കമ്പി അങ്ങനെ കിടന്ന്.
തൂങ്ങി കിടന്നു ഇങ്ങനെ.
ശരി എന്നാ ഓക്കെ. ഇതിന് ബാക്കി എന്താണ് പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല. കാരണം ഇങ്ങനെ ഒരു കാഴ്ച തങ്ങളുടെ കൂട്ടുകാരൻ നേരിട്ടിങ്ങനെ ആ ലൈൻ കമ്പിയിൽ പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്ന കൂട്ടുകാർ വളരെ വേദനയോടെ മിഥുന് സംഭവിച്ച ദുരന്തം നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതിന് ബാക്കി എന്താകും? മിഥുന്റെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തം ഇവിടെ വെച്ചിങ്ങനെ സംഭവിച്ചു എന്ന് ആ കുഞ്ഞുങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ വിധി അത്രയും സമയമോ മിഥുന് വെച്ചിട്ടുള്ളായിരുന്നു എന്ന് തോന്നിപ്പോകും. കാരണം മറുവശത്ത് വെച്ച് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ അവർ തടയുന്നു. പക്ഷേ അവിടുന്ന് കേൾക്കാതെ കൂടി കയറി വന്ന മിഥുൻ ഇവിടെ നിന്ന് വീണ്ടും അങ്ങനെ തന്നെ മുകളിലേക്ക് അവരുടെ ആരുടെയും വാക്കുകൾ കേൾക്കാതെ മുകളിലേക്ക് കയറുകയായിരുന്നു. അങ്ങനെ ജീവിതം അവിടെ ദാരുണമായി അവസാനിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് ദൃക്സാക്ഷികളായ സഹപാഠികൾ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. ക്യാമറമാൻ അരുൺ പാലോട്ടിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
സുഹൃത്തിൻ്റെ ചെരുപ്പെടുക്കുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായത്. മിഥുൻ്റെ ചെരുപ്പായിരുന്നില്ല, സുഹൃത്തിൻ്റെ ചെരുപ്പ് ഷെഡിന് മുകളിലേക്ക് വീണു. അതെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു അവൻ ശ്രമിച്ചത്. അങ്ങനെയാണ് ഈ ലോകത്തോട് തന്നെ അവന് വിട പറയേണ്ടി വന്നത്. ഒരു സുഹൃത്തിനെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് അവരുടെ മാനസികാവസ്ഥ ഡാൻ സൂചിപ്പിക്കുന്നത് പോലെ പ്രതീക്ഷിക്കാം നമുക്ക്. അതിനപ്പുറത്തേക്ക് ആ കുട്ടികളോട് സംസാരിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിൽ അല്ല. ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ മിഥുൻ പുതിയ സ്കൂളിലേക്ക് എത്തുന്നത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം ആയതുകൊണ്ട് തന്നെ സ്കൂൾ മാറേണ്ടി വന്നു. പക്ഷേ അവിടെയും എല്ലാവരോടും കൂട്ടായിരുന്നു. ഒരു പ്രദേശത്തുള്ള സുഹൃത്തുക്കളൊക്കെയാണ്, സഹപാഠികളൊക്കെ പരസ്പരം അറിയുന്നവർ ആണ്. അവൻ ഫുട്ബോളിനേറെ സ്നേഹിച്ചിരുന്നു, ബാഡ്മിൻ്റൺ താരം കൂടിയായിരുന്നു. അങ്ങനെ കൂട്ടുകാരൊക്കെയായി. ഒരുപക്ഷെ സഹപാഠികളോ അല്ലെങ്കിൽ ക്ലാസ്സിലെ കൂട്ടുകാരോ ആകണമെന്നില്ല, പുറത്തൊക്കെയുള്ള മറ്റ് ക്ലാസ്സുകളിൽപ്പെട്ടവരെല്ലാം ആയി വലിയ സൗഹൃദം ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെയായിരുന്നിരിക്കാം ഒരു ആത്മവിശ്വാസവും കൂട്ടുകാരൻ്റെ ചെരുപ്പെടുത്തു കൊടുക്കാൻ അവനെ പ്രേരിപ്പിച്ചതും. വലിയ അപകടം സംഭവിച്ചു, ജീവൻ്റെ വിലയാണ് നൽകേണ്ടി വന്നത്. പക്ഷേ അത് ആ കുരുന്നിൻ്റെ പിഴവായിരുന്നില്ല, വലിയൊരു സംവിധാനത്തിൻ്റെ അനാസ്ഥയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വളരെ ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഒരു ത്രീ ഫേസ് ലൈൻ സ്കൂളിലൂടെ ഇത്രയും അപകടകരമായ രീതിയിൽ കടന്നുപോയത് മണിക്കൂറുകൾക്കകം അത് മാറ്റാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ സംവിധാനത്തിൻ്റെ അപാകത, നമ്മുടെ സംവിധാനം എത്രമേൽ പിഴവുകൾ വരുത്തുന്നു എന്നതിൻ്റെ നേർക്കാഴ്ച കൂടിയായി മാറുന്നുണ്ട് ഈ കുട്ടിയുടെ ജീവൻ. ഇപ്പോൾ ഡാൻ തന്നെ ചേരുന്നുണ്ട്. ഡാൻ.